നമസ്കാരം. മലപ്പുറത്ത് പി കെ kunhalikutty ക്ക് സീറ്റ് അനുവദിച്ചത് അഞ്ചു കൊല്ലവും എം പി ആയി തുടരാമെന്ന ഉറപ്പിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യം കാട്ടില്ലെന്നും kunhalikutty ഉറപ്പു നൽകിയിരിക്കുന്നു. അബ്ദുൾ വഹാബിന്റെ നേതൃത്വത്തിലാണ് kunhalikutty യെ കുഴപ്പത്തിലാക്കുന്ന തീരുമാനങ്ങൾ മുസ്ലിം ലീഗ് എടുക്കുന്നത്. കേന്ദ്രത്തിൽ മന്ത്രിയാകാം എന്ന മോഹവുമായാണ് പി കെ kunhalikutty ലോക്സഭയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വീണ്ടും എത്തിയാൽ അധികാരം പിടിക്കാനും മന്ത്രിയാകാനും kunhalikutty സംസ്ഥാനത്ത് തിരിച്ചുവരും എന്ന് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വിലയിരുത്തിയിരുന്നു. ഇതാണ് വഹാബും കൂട്ടരും ചേർന്ന് വെട്ടുന്നത്. മുസ്ലിം ലീഗിൽ kunhalikutty ക്കുള്ള സ്വാധീനം കുറയുന്നതിന്റെ സൂചനയാണിത്. പ്രവാസി വ്യവസായി എന്ന നിലയിൽ ലീഗിന്റെ ഭാഗമായ വഹാബ് ഇപ്പോൾ സംസ്ഥാന ട്രഷററാണ്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുമായി വഹാബിന് അടുത്ത ബന്ധമുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചാണ് വഹാബ് പാർട്ടിയിൽ പിടിമുറക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് kunhalikutty യെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വഹാബ് മത്സരിക്കാനും സാധ്യതയുണ്ട്. വഹാബ് മത്സരിച്ചാൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിയുമാകും. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ അഞ്ചു മന്ത്രിമാരെയാകും ലീഗിന് കിട്ടുക. ഇതെല്ലാം വഹാബിന് ഇഷ്ടമുള്ളവർക്ക് മാത്രമായി വീതിച്ചു നൽകും. ഇ ടി മുഹമ്മദ് ബഷീറും kunhalikutty യും ലോക്സഭാ അംഗങ്ങളാകുന്നതിനാൽ ഇവർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് നൽകില്ല. ഇതിലൂടെ ലീഗിലെ പ്രബലരായ രണ്ടു നേതാക്കളെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത്. ലീഗിൽ kunhalikutty ക്ക് ഭീഷണിയായി ഒരു കാലത്ത് മാറിയത് ഇ ടി ആയിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ഇ ടിയെ ലോക്സഭാംഗമായി ഡൽഹിയിലേക്ക് അയച്ചത്. ഇതിലൂടെ സംസ്ഥാന രാഷ്ട്രീയം kunhalikutty യുടെ കാൽക്കീഴിലായി. ഇതേ തന്ത്രമാണ് kunhalikutty യെ വെട്ടിവീഴ്ത്താൻ മറുവിഭാഗം പരീക്ഷിക്കുന്നത്. മലപ്പുറത്ത് ഉപതിരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ kunhalikutty തന്നെ സ്ഥാനാർത്ഥിയാകാമെന്ന് സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇ അഹമ്മദിന് ദേശീയ തലത്തിൽ കിട്ടിയ അംഗീകാരമായിരുന്നു ഇതിന് കാരണം. എന്നാൽ ഡൽഹിയിൽ വേണ്ടത്ര വിധത്തിൽ ഇടപെടൽ നടത്താൻ kunhalikutty ക്ക് കഴിഞ്ഞില്ല. ഇതോടെ kunhalikutty നിരാശനായി. ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തിയില്ല എങ്കിൽ ഡൽഹി രാഷ്ട്രീയം കൊണ്ട് കാര്യമില്ലെന്ന് kunhalikutty തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് കേന്ദ്രമന്ത്രി പദവി കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ വീണ്ടും എത്താനുള്ള മോഹം kunhalikutty ക്ക് ഉണ്ടായത്. നിലവിലുള്ള എം പിമാർ മണ്ഡലം പരസ്പരം വെച്ചുമാറണമെന്ന ആവശ്യം ചർച്ചയ്ക്കൊടുവിൽ മുസ്ലിം ലീഗ് നേതൃയോഗം തള്ളിയത് kunhalikutty യിൽ നിന്നും ഉറപ്പുകൾ എഴുതി വാങ്ങിയാണ്. പൊന്നാനിയിൽ പി കെ kunhalikutty യെ നിർത്തി ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റാനായിരുന്നു പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദം. പൊന്നാനിയിലേക്ക് മാറ്റുകയാണെങ്കിൽ മത്സരിക്കാൻ ഇല്ല എന്ന് kunhalikutty ശക്തമായ നിലപാടെടുത്തു. ഇതോടെ അത്തരമൊരു ആലോചന വേണ്ടെന്നു വെച്ചു. ഇതിനൊപ്പമാണ് മലപ്പുറം നൽകിയാൽ നിയമസഭയിലേക്ക് അവകാശം ഉന്നയിക്കരുതെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇതോടെ kunhalikutty വെട്ടിലായി. മലപ്പുറം വേണ്ടെന്ന് പറയാനും വയ്യ. ഇതോടെയാണ് kunhalikutty നിയമസഭയിൽ മത്സരിക്കാൻ വരില്ല എന്ന് വ്യക്തമാക്കിയത്.
കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഉന്നതാധികാര സമിതി ചേർന്ന് സീറ്റിന്റെ കാര്യത്തിൽ ഏകദേശ ധാരണയായിരുന്നു. പൊന്നാനിയിൽ തങ്ങളെ മത്സരിപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നല്ലോ എന്ന ചോദ്യത്തിന് അത്തരമൊരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ല എന്നാണ് kunhalikutty പ്രതികരിച്ചത്. രാജ്യസഭാ സീറ്റ് വാഗ്ദാനത്തിൽ ലീഗ് തൃപ്തരാണെന്നും kunhalikutty പറഞ്ഞു. ശക്തി കേന്ദ്രങ്ങളിൽ പാർട്ടി മത്സരിക്കാൻ തയ്യാറാവണമെന്നും പ്രവർത്തക സമിതി യോഗത്തിൽ ആവശ്യം ഉയർന്നു. എന്നാൽ രാജ്യസഭാ സീറ്റിൽ തൃപ്തരാവണം എന്നാണ് നേതാക്കൾ നൽകിയ മറുപടി. പാർട്ടി അർപ്പിച്ച ദൗത്യം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുന്നെന്ന് ഇ ടി മുഹമ്മദ് ബഷീറും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. അഖിലേന്ത്യാ president K M Khader Moideen, K P A Majeed, Panakkad Sadiq Ali Shihab Thangal എന്നിവരും വഹാബിനൊപ്പം ചേർന്നാണ് കുഞ്ഞാലിക്കുട്ടിയെ പ്രതിരോധത്തിലാക്കിയത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയാണ് പി കെ kunhalikutty. ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. അറുപത്തിയെട്ടുകാരനായ kunhalikutty നിലവിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. മലപ്പുറം ഊരകം സ്വദേശി, ഏഴുവട്ടം നിയമസഭാംഗം, അഞ്ചുവട്ടമായി പതിനാല് വർഷം മന്ത്രിയുമായി. കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ kunhalikutty മന്ത്രിയാകും. അല്ലാത്ത പക്ഷം വെറുമൊരു എം പി മാത്രമായി ഡൽഹിയിൽ കഴിയേണ്ടി വരും. ഇതിനിടെ പാർട്ടിയിൽ വഹാബും കൂട്ടരും അതിശക്തമായി പിടിമുറുക്കും. ഒരു കാലത്ത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ലീഗിന്റെ എല്ലാമെല്ലാം. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചതോടെ സമവാക്യങ്ങളിൽ മാറ്റം വന്നു. ഇതോടെയാണ് ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയെ ഒറ്റപ്പെടുത്താൻ നീക്കങ്ങൾ ആരംഭിച്ചത്.